അമ്മാവന് വിടില്ലേ?
ഇല്ലല്ലോ, പുറത്തെങ്ങാണ്ട് പോയതാ.
എവിടെ പോയി? എപ്പോ വരും?
സന്ധ്യയാവും.
ഞാൻ എന്തിരുന്നോട്ടോ?
അയ്യോ, സന്ധ്യ വരെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
അതല്ല, ഇപ്പൊ ഒന്നിരുന്നോട്ടോ.
ഉം.
രസ്യം കപ്പ മലയം ഫോറാ. സരോ ഇവിടില്ലേ?
ഏത് സരോ?
സരോജിനി, അമ്മാവന്റെ രണ്ടാമത്തെ മോള്. വിവരമൊന്നും പറഞ്ഞില്ലേ?
എന്ത് വിവരം?
അമ്മാവന്റെ രണ്ടാമത്തെ മോള് സരോജിനിയെ എനിക്ക് കല്യാണം കഴിച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു. വിവരം ഇന്ന് പറയാമെന്നും പറഞ്ഞിരുന്നു. രാത്രി മുഴുവൻ എനിക്ക് ഉറക്കം വന്നില്ല. വെളുപ്പിന് എഴുന്നേറ്റ് പല്ല് തേക്കാതെയും കുളിക്കാതെയും ഞാൻ ഇഞ്ഞ് പോന്നു.
അങ്ങർക്ക് മക്കളുണ്ടെന്നും പറഞ്ഞു.
ഒന്നല്ല, മൂന്നെണ്ണം, മൂന്നും പെമ്മക്കൾ. അതിൽ രണ്ടാമത്തുള്ളില്ലേ സരോജം, അവളെയാണ് എനിക്ക് ആലോചിച്ചത്.
എന്നാ അത് അറിഞ്ഞു വേറെ കാര്യം. നിങ്ങളെനിക്ക് രണ്ടിലൊന്നും അറിയണം. എനിക്കാ
നീ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ.
ഞാൻ അറിയാതെ നിങ്ങൾക്ക് മക്കളുണ്ടല്ലേ? ഏതവളി ഏതവളി ചോദിച്ചത്?
എടി, നീ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ. സത്യത്തിൽ ഞാൻ അവനോടൊരു നുണ പറഞ്ഞതാ. എന്റെ അവസ്ഥ നിനക്കറിയാൻ പാടില്ല. നീ അറിയാതെ എനിക്ക് എങ്ങനെ അടി മക്കളുണ്ടാകുന്നത്? അല്ല, അമ്മാവൻ ഇവിടെ ഉണ്ടായിരുന്നോ? നിന്നെ കെട്ടിയെടുക്കാൻ എന്തിനാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയത്? നമ്മുടെ കാര്യം പറഞ്ഞ് ഉറപ്പിക്കാം അമ്മാവാ.
ദേ, ഇങ്ങേർക്കും എനിക്ക് മക്കളില്ല.
അയ്യോ, അപ്പൊ പിന്നെ അന്ന് കാണിച്ചെന്നോ?
അതും മക്കള് തന്നെ, എന്റെ അല്ല വേറെ ആളിന്റെ.
ഞാൻ എത്ര കാശ് ചെലവാക്കി, എന്നെ പറ്റിക്കണ്ടായിരുന്നു.
കള്ളന് വേണ്ടി ആളുകളെ ഇങ്ങനെ പറ്റിക്കണോ മനുഷ്യ?
ഇത് നടക്കുമെന്ന് വിചാരിച്ചു നാലഞ്ച് മാസമായി ഞാൻ മറ്റൊരിടത്ത് അന്വേഷിച്ചിട്ട്.
നീ ഒന്ന് ക്ഷമിക്കെന്റെ കിളി. എന്റെ കുടുംബത്തിൽ നല്ല മണി മണി പോലത്തെ പെമ്പിള്ളേരുണ്ട്. അതിലൊന്നിനെ ഞാൻ നിനക്ക് ഏർപ്പാട് ചെയ്തു തരാം.
അമ്മായി, ഈ പറയണമെങ്കിലും നടക്കും. അമ്മാവന്റെ ബന്ധത്തിൽ പെണ്ണുങ്ങളുണ്ടോ?
ആ, അതൊക്കെ ഉണ്ട്.
അമ്മാവനും അമ്മായും കൂടെ ചേർന്ന് എന്റെ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നെ ഒരു കരയ്ക്കടുപ്പിക്കണം. അയ്യോ, കാപ്പ് കുടിക്കാനൊക്കെ ഞാൻ പിന്നെ വരാം അമ്മാവ.
അല്ല എടാ കിളി, നീ ആ ഷാപ്പ് വഴിയല്ലേ പോണത്?
ആ,
ബാ, ഞാനും അങ്ങോട്ട് വരാം. ബാ.
ഒരു നിമിഷം തരൂ.
ഏ,
വരൂ വരൂ. സരോജിനിയല്ലേ?
സരോജിനിയോ?
ആ, കൊച്ചിരാമൻ അമ്മാവന്റെ മോള് അല്ലേ?
അല്ലല്ലോ,
പിന്നെ ആണെന്ന് പറഞ്ഞത് പിന്നെ ആരാണാവോ?
തനിക്ക് വട്ട.
ഉം.
കൊച്ചു കൊച്ചു കള്ളി തല്ലി വെറുക്കണ്.
വാസുവേട്ടാ, വാസുവേട്ടാ.
കള്ളി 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 കൊച്ചു കള്ളി ആരുവാ? അയ്യോ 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 അയ്യോ
അയ്യോ,
എന്നാലും അമ്മാവാ, അമ്മാവൻ എന്നോട് ഈ പണി കാണിക്കണ്ടായിരുന്നു.
എന്ത് പറ്റി?
അമ്മാവൻ കാണിച്ചെന്ന് പെണ്ണിന്റെ അടുത്ത് ഞാൻ ചെന്ന് ചോദിച്ചപ്പോ അവൾ അമ്മാവന്റെ മോളല്ലെന്ന് പറഞ്ഞു.
നീ ഏത് പെണ്ണിനോടാ പോയി ചോദിച്ചത്?
ചുവന്ന ബ്ലൗസ് ഇട്ട പെണ്ണിന്റെ അടുത്ത്.
ഓ, നിന്നോട് ഞാൻ പറഞ്ഞത് ആ പച്ച ബ്ലൗസ് ഇട്ട കോങ്കണ്ണുള്ള പെണ്ണിനോട് ചോദിക്കാനല്ലേ? നീ ഏത് നാട്ടുകാരനാടാ?
കല്ലറ.
ആ, അവിടെ ബുദ്ധിയുള്ള ആളുകളൊക്കെ ജനിക്കുന്ന നാടാണല്ലോ. നിന്നെപ്പോലുള്ളവരും അവിടെ ജനിച്ചു പോയല്ലോടാ. വാ.
പെണ്ണുങ്ങളെ ആരെയും കാണുന്നില്ലല്ലോ, സ്ട്രൈക്ക് ആയിരിക്കും. ആ,
കിളി,
എന്തോ
നിന്നെ രണ്ടു ദിവസമായിട്ട് കാണാറില്ലല്ലോ.
അത്യാവശ്യമായിട്ട് കുറച്ച് ജോലി ഉണ്ടായിരുന്നാണ് വേട്ടാ.
നീ ആ പൊട്ടൻ വാസുവിനെ കാണാറുണ്ടോ?
അല്ല, ഓരോരുത്തന്റെ ഗതികേട് ആലോചിച്ച് ചിരിച്ചു പോയതാ. അങ്ങേരിപ്പോ ആരാന്റെ കൊച്ചിനെ നോക്കിയിരിക്കുക.
അവൻ അത് വന്നാ പോരാ, പെണ്ണ് കൊള്ളായിരിക്കും അല്ലയോടാ കിളി?
പിന്നെ അല്ലാതെ, അല്ലേ പിന്നെ വാസുവേട്ടൻ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുവോ? നല്ല മല്ലികപ്പൂ പോലെയുള്ള പെണ്ണാണെന്നാണ് ആൾക്കാർ പറയുന്നത്.
ആ, വാസുവിനെ വളയ്ക്കാവോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അയ്യോ, വാസുവേട്ടൻ വരാൻ നേരമായി, ഞാൻ പോവാ.
ഇല്ലേ അവിടെ എന്താ വാസുവിനെ എനിക്ക് പേടിയാണ്.
അയ്യോ, പേടിയോ? ഈ കിളിബാലന് പേടിയോ? വാസുവല്ല, ബെൻസ് ലോറി വന്നാൽ പോലും ബാലനെ ഒന്നും ചെയ്യുകയല്ല. വാസുവേട്ടൻ, വാസുവേട്ടൻ, അയ്യോ പോവല്ലേ,
വാസുവേ, ഹാ, രാവിലെ മുതലേ വാസുവിനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുക. ആ, നമ്മൾ എന്നും ഇങ്ങനെ പിണങ്ങിയിരുന്നാ മതിയോ?
ഒന്ന് ഇണങ്ങണ്ടേ?
എനിക്ക് ഒരുപാട് തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അതെല്ലാം ആരോടെങ്കിലും തുറന്നു പറഞ്ഞ് ഇനിയുള്ള കാലമെങ്കിലും നല്ലവനായിട്ട് നടക്കണമെന്നാ എന്റെ ആഗ്രഹം. നിന്നെപ്പോലെ തന്നെ സ്വന്തക്കാരും ഇല്ലാത്തവനാ ഞാനും. പെണ്ണ് കെട്ടി ജീവിക്കാമെന്ന് വിചാരിച്ച അതൊക്കെ പുലിവാല. പിന്നെ നീ ഇപ്പോ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അത് നമുക്ക് ഒന്നിച്ചേറ്റെടുത്താൽ എന്താ? പെണ്ണിന് ചെലവിന് കൊടുക്കാനുള്ള പകുതി കാശ് ഞാൻ തരാം. നമുക്ക് പങ്കിട്ടനുഭവിക്കാം.
അയ്യോ, കണാരമൂപ്പ മാറിക്കോ, വാതിലടച്ചോ.
വല
എന്താ കല്ല് വേഗം കയറ്റാൻ പറ, ഞാനൊന്ന് മിനിങ്ങിച്ചു വരാം.
ഓ കാരണവരെ, കല്ലൊക്കെ ഒന്ന് വേഗം കയറ്റിയിട്ട് ഞാനും പോയൊന്ന് മിനിങ്ങേച്ച് വരാം.
മീനു, ദേ കിളിബാലൻ വരുന്നുണ്ട്.
വരട്ടെ.
കല്ലുടക്കിയായിരിക്കും.
അല്ല, കഞ്ഞി കുടിക്കുക.
ഓഹോ, എന്താ?
കിളിസാർ അറിഞ്ഞോ, നമ്മുടെ മാലയുടെ കല്യാണം കഴിഞ്ഞു.
അയ്യോ, എപ്പോ ആര് കഴിച്ചു? ഞാൻ അറിഞ്ഞേയില്ലല്ലോ.
അയ്യോ കഷ്ടമായി, പുറകെ നടന്ന് ചെരുപ്പോറെ തേഞ്ഞതല്ലേ.
പോയത് പോട്ടെ, ഞാൻ വേറെ ചെരുപ്പ് വാങ്ങിച്ചോളാം. ഏതായാലും ഞാനും ഒന്ന് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുവാ.
അതിനാരെങ്കിലും സമ്മതിക്കണ്ടേ? എടി കല്യാണി, നീ ഒന്ന് സമ്മതിച്ചു കൊടുക്കടി. പാവം, കുറെ നാളായി ഒരു പെണ്ണിനെ തേടി നടക്കുന്നു. എനിക്ക് വിളിച്ചവനെ പിടിക്കില്ല.
നിനക്ക് പിടിക്കണ്ട മീനു.
എന്നാ സാറ് സമയം കളയണ്ട, പോയി വേറെ വല്ല ജോലിയും നോക്ക്.
അല്ല, ഞാനിവിടെ നിക്കാം.
ഉം.
നിക്കത്തില്ല, ഞാൻ നിക്കത്തില്ല. ഞാനിതാ പോണ്, ഇതാ പോണ് കണ്ട.
എടാ എടാ കിളി, നീ വന്നേ. നിനക്കിന്ന് വല്ല ജോലിയുണ്ടോ?
എന്ത് ജോലി ഉണ്ടെങ്കിലും നാണുവേട്ടന് വേണ്ടി ഞാനത് വേണ്ടാന്ന് വെക്കൂലേ?
എനിക്ക് നിന്നെ കൊണ്ടൊരു കാര്യമുണ്ടായിരുന്നു.
എന്ത് വേണം? മരിക്കണോ? എപ്പോ, എങ്ങനെ, എവിടെ വെച്ച്?
അതൊന്നും വേണ്ട, നീ വാ.
അയ്യോ ദൈവമേ, കൊല്ലാൻ കൊണ്ടുപോവാണോ എന്തോ. പറഞ്ഞേ ഒരേ.
നീ പോയില്ലേ?
പോയി കേറി. ലോഡാ ലോറി കേടായതുകൊണ്ട് ഷെഡിലിട്ടേച്ചൊന്ന് മിനുങ്ങാവെന്ന് കരുതി ഇഞ്ഞു പോന്നു. പിന്നെ ഇന്ന് വേറൊരു പ്രോഗ്രാം കൂടിയുണ്ട്.
ഉം
കാർന്നോമാരെ ആരെയും കാണുന്നില്ലല്ലോ ദൈവമേ. മുറം പറഞ്ഞത് വെറുതെ ആവോ എന്തോ. നബീസ, മോര് വിൽപ്പനയൊക്കെ എങ്ങനുണ്ട്?
ഒക്കെ കടാണ് കിളി സാറേ.
അയ്യോ സൂക്ഷിക്കണം, കടം കൊടുക്കരുത്. കലിയുഗത്തിൽ കടം കയറുമെന്നാ പ്രമാണം. അയ്യോ കൊച്ചിരാമനമ്മാവാ, അമ്മാവാ, അമ്മാവാ ചത്തുപോയോ എന്തോ?
ചത്തിട്ടൊന്നും ഇല്ലടേ, ഒരു സുഖവും ഇല്ലടേ. ഒരു രണ്ടു കുപ്പി കള്ളടിച്ചാൽ ഈ മല ഞാൻ പൊടിച്ചു കളയും.
അമ്മാവൻ പൊടിക്കുകയോ ഇടിക്കുകയോ എന്താന്ന് വെച്ചാ ചെയ്തോ. അമ്മാവന്റെ കുടുംബത്തിലുള്ളവർക്കെല്ലാം സുഖമാണല്ലോ.
ഉം ഞാനൊഴിച്ചെല്ലാവർക്കും സുഖം തന്നെ.
അതിരിക്കട്ടെ അമ്മാവ, അമ്മാവന് ജാതകത്തിൽ വിശ്വാസമുണ്ടോ?
വിശ്വാസം ഉണ്ടോന്നോ? അതിലേ വിശ്വാസം ഉള്ളൂ.
എന്റെ ജാതകത്തിന് ചൊവ്വാദോഷമാണ്.
ഉണ്ടോ?
ആ
നല്ലതാ. എന്റെ മൂത്ത മകളുടെ ജാതകത്തിലും ചൊവ്വാദോ, പക്ഷേ ഇപ്പൊ അതങ്ങ് മാറി കേട്ടോ.
ആഹാ,
എന്റെ രണ്ടാമത്തവളുടെ ജാതകമാണ് ജോർ. ആ ഏതോ ഒരു മാസത്തിലെ ആയില്യമാ, പൊടി പൊടിക്കും. വയസ്സ് പതിനേഴ്.
മധുര പതിനേഴ്.
മൂന്നാമത്തവളുടെ നാളാണ് ജോർ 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 ജോർ.
ജോർജോ?
പക്ഷെ വയസ്സ് പതിനഞ്ചേ ഉള്ളൂ.
എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞോ?
ഏയ്, പയ്യന്മാരെ തിരക്ക് നടക്കുക. എനിക്ക് പിടിക്കണം പയ്യന്മാരെ, അതായത് അവരെന്നെ പ്രീതിപ്പെടുത്തണം.
എങ്ങനെ?
ആദ്യം മദ്യം, പിന്നെ മാമൂല്,
അന്വേഷിച്ചു, കണ്ടെത്തി. വരണോ അമ്മാവാ? ആദ്യം മദ്യം.
പിന്നെ മാമൂല്.
കുറെ നാളായല്ലോ അമ്മാവ ഞാൻ അമ്മാവന്റെ ജാതകം തന്നിട്ട്. ഏതാണ് ചേരുന്ന പെൺകുട്ടി എന്ന് എന്നെ ഇതുവരെ കാണിച്ചു തന്നില്ല.
നീ ധൃതി വെക്കാതെ കിളി, ജാതകമെല്ലാം ചേരും. പക്ഷേ ഏത് ചേർക്കണമെന്ന് തീരുമാനിച്ചു.
അത് ഞാൻ ചേർത്തോളാം. അമ്മാവൻ പെൺകുട്ടികളെ കാണിച്ച.
നമുക്ക് പോയി തുള്ളി അടിക്കാം.
എനിക്ക് കുട്ടികളെ ഇപ്പൊ കാണണം. ഏതാണെന്ന് നിശ്ചയിച്ചു കഴിഞ്ഞ ശേഷം നമുക്ക് ഷാപ്പിപ്പാം.
രണ്ടു ദിവസം കഴിഞ്ഞു പോരെ.
എന്നാ നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് ഷാപ്പിപ്പാം.
എന്നാ ബാ. മോളിൽ ആ ചുവന്ന ബ്ലൗസ് ഇട്ടിരുന്ന് കല്ലടിക്കുന്ന പെൺകുട്ടിയില്ലേ, അവളാ എന്റെ മൂത്ത മോള്. രണ്ടാമത്തവള് കോളേജിലാ, മൂന്നാമത്തവള് സ്കൂളില്.
എനിക്ക് എവിടെ മതി, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം.
ആ അത് വേണ്ട, ആദ്യം ഷാപ്പ്, പിന്നെ സംസാരം. വാ.
വത്സ, കല്ലുകൾ സൂക്ഷിച്ചു കേറ്റു.
എന്തോ
എല്ലാ കല്ലിലും ഈശ്വരനുണ്ട്. കല്ലുകൾക്ക് നോവാതെ കേറ്റു.
ഡ്രൈവർ സ്വാമി മനസ്സിലായില്ല.
വത്സ, ഈ കല്ലുകൾ ഉടച്ച് റോഡുണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. അത് തന്നെ വിഗ്രഹമാക്കി അമ്പലങ്ങളിൽ വെച്ച് പൂജിക്കുന്നു. എല്ലാ കല്ലിലും ഈശ്വരനുണ്ട്.
പെണ്ണ് അന്വേഷിച്ച് നടന്നു നടന്ന് ഭഗവാനെ ഇപ്പം ഈ ഗതി ആയല്ലോ.
പെണ്ണെന്ന പദത്തിനെന്തർത്ഥം?
എല്ലാം മിഥ്യ, ബ്രഹ്മചര്യം ബഹുദിവ്യം.
വേറെ പണിയുണ്ട് സ്വാമി.
ജഗദീശ്വര ആശ്രിത വത്സല സ്വാമിയേ ശരണമയ്യപ്പ. ദൈവമേ.
അടുത്ത ശനിയാഴ്ച അമ്മാവന്റെ കൂടെ ചന്തയിൽ ഞാനും പോകും. ഒരു കുപ്പി ചാന്ത് വാങ്ങണം, പിന്നെ ഒരു നല്ല പാവാടയും ബ്ലൗസും. എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന സരോജത്തിന്റെ അച്ഛൻ ദുബൈയിൽ നിന്ന് വന്നപ്പോ കുറേ സാരി കൊണ്ടുവന്നു. എന്ത് ഭംഗിയാണെന്നോ. എനിക്കും വാങ്ങണം അതുപോലെ. എങ്ങനെയുണ്ട്?
ബ്യൂട്ടിഫുൾ, കൊള്ളാം, മനോഹരമായിരിക്കുന്നു. ഹലോ, ഇതൊന്നും വേണ്ടേ സാർ?
മോർണിംഗ്. നേരത്തെ കണ്ടപ്പോ പരിചയപ്പെടാൻ സാധിച്ചില്ല. എന്റെ പേര് മോഹൻ. ഇവിടെ പുതിയതായി ആരംഭിച്ച ബാങ്കിലെ ഓഫീസർ. ദാ ആ കുന്നിൻ ചെരുവിൽ ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്. മനോഹരമായ സ്ഥലം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ ഒന്ന് പറയാൻ വിട്ടുപോയി, കൂളിംഗ് ഗ്ലാസ് വെച്ചില്ലെങ്കിലും കുട്ടി സുന്ദരിയാണ്.
വരുമെന്നെനിക്കറിയാമായിരുന്നു. പേരെന്താ?
ഗീത. പാറുവുമായി ബാങ്കിൽ പോയിട്ടുണ്ടോ?
ബാങ്കിലോ? എന്തിന്?
പണം നിക്ഷേപിക്കാൻ.
ഇവിടുത്തെ ബാങ്ക് കള്ള് ഷാപ്പല്ലേ മോളെ? അങ്ങനെ ദിവസവും അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നുണ്ട്.
അതല്ല ഞാൻ പറഞ്ഞത് അമ്മായി. ആ വടക്കേ കുന്നിൻ ചെരുവിലെ ഓടിട്ട് വീട്ടിൽ താമസിക്കുന്ന സാറില്ലേ, അയാൾക്ക് ബാങ്കിലാ ജോലി.
അതിന് നിനക്കെന്താ?
ഒന്നുമില്ല, അയാളെ കാണാൻ എന്ത് ഭംഗിയല്ലേ.
ഹോ, കണ്ണി കണ്ടവരുടെയൊക്കെ ചന്തോ നോക്കി നടക്കല നിന്റെ പണി. ചെല്ലേ, ചെന്ന് അത്താഴത്തിന് അരിയിടാൻ നോക്ക്.